Malik Vlogs മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഇത് ഞാനിപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം, ശബരി റെയിൽവേ പദ്ധതിയുടെ പ്രധാന ഭാഗമായ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ കൂടിയായ
കാലടി റെയിൽവേ സ്റ്റേഷൻ കാണാൻ കൂടിയാണ് ഞാനിവിടെ എത്തിയത്. റെയിൽവേ ട്രാക്ക് നിർമ്മിക്കുന്നതിനായി മണ്ണിട്ട് ഉയർത്തിയ ഒരു പ്രദേശത്തോടു കൂടിയാണ് ഞാൻ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി നടക്കുന്നത്.
റെയിൽവേ പദ്ധതിയുടെ നിർമ്മാണം പൂർണ്ണമായിട്ട് പൂർത്തിയാകുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റൻപത് കിലോമീറ്ററോളാട്ടോ ദൈർഘ്യം കണക്കാക്കുന്നത്. അതിൽ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ മാത്രം ദൂരമുള്ള അങ്കമാലി മുതൽ എരുമേലി വരെയുള്ള പാതയുടെ നിർമ്മാണത്തിനാണ് ഇപ്പോൾ അനുമതി ലഭിച്ചിട്ടുള്ളത്. അതിൽ പത്ത് കിലോമീറ്ററിൽ താഴെ മാത്രം പണി പൂർത്തിയായ അങ്കമാലി കാലടി മേഖലയിലാട്ടോ ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത്.
ഉള്ളത്.
അങ്കമാലിയിൽ നിന്നുള്ള ഏറ്റവും ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ കൂടിയായ കാലടി റെയിൽവേ സ്റ്റേഷൻ്റെ പണി ഏതാണ്ട് പൂർത്തിയാക്കിയിട്ടിട്ട് വർഷങ്ങളായിട്ടോ അതിങ്ങനെ അവിടെ കാട് കയറി നശിച്ച് കിടക്കുന്നൊരവസ്ഥയാണ്. എന്തായാലും ആ കാഴ്ചകൾ തേടിയാണ് Malik Vlogs-ൻ്റെ ഇന്നത്തെ സഞ്ചാരം. നിർമ്മാണമെല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്കിലൂടെ ആയിക്കോട്ടോ നമ്മൾ നടക്കുന്ന വഴി. പിന്നെ റെയിൽവേ ട്രാക്കിൻ്റെ ഭാഗമായ ഒരു പാസേജ് ആട്ടോ ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ കൊണ്ടു കഴിഞ്ഞാൽ കൈയൊക്കെ മുറിയുന്ന മുള്ളിൻ്റെ കാഴ്ചയാണ് ഇതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് അങ്ങ് വിദൂരത്തിലായിട്ട് ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. കാലടിയിൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് എന്ന കാര്യം വളരെ അപൂർവം ചില ആളുകൾക്ക് മാത്രമാട്ടോ അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. പത്ത് വർഷത്തിലേറെയായി ഇത്രയും ഭാഗത്തിൻ്റെ നിർമ്മാണമൊക്കെ തന്നെ പൂർത്തിയാക്കി ഒരുപാട് ചർച്ചയ്ക്ക് വഴിയൊരുക്കിയ ഒരു പദ്ധതി കേട്ടോ. എന്തായാലും ഇതിൻ്റെ തുടർ നിർമ്മാണങ്ങളൊക്കെ ഉടനെ തന്നെ ആരംഭിക്കും നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് പോയി കണ്ടു നോക്കാം. കുറുക്കം കാട് പോലെ കേട്ടോ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ കാട് കയറി കിടക്കുന്നത്. ശ്ശോ, ഇത് പൊന്നേ.
ഇതേ ആടുമാടുകളെയൊക്കെ ഈ മേഖലയിൽ ധാരാളം ഇങ്ങനെ കെട്ടിയിട്ടുള്ള കാഴ്ച കാണാം.
ആ കാട് കയറി കിടക്കുന്ന ശബരി റെയിൽവേയുടെ നിർദ്ദിഷ്ട ഭൂമി കേട്ടോ. ശരിയാണ്, ഈ വഴി കാടാണോ? അതെയോ?
കാട് തോടുണ്ട്, തോട്.
ആ തോടിൻ്റെ അപ്പം ഈ റോട്ടിൽ കൂടെ പോയാലോ?
റോട്ടിൽ കൂടെ പോയാലും പാട് തന്നെയാ. റോഡ് കയറ്റം അവിടെ വരെ ഉള്ളു, അവര് പിന്നെ അങ്ങോട്ടില്ല, പാടാണ്.
അതെയോ?
ഇറങ്ങ
അപ്പം നമ്മളിവിടെ പോയി കഴിഞ്ഞാൽ വഴിയില്ല അങ്ങോട്ട്?
അങ്ങോട്ട് വഴി ഇറങ്ങി കയറലുണ്ടോന്ന് എനിക്കറിയില്ല. അവിടെ താഴേക്ക് തോടാണ്.
അതെ അല്ലേ?
ഉം വെള്ളം പോണ തോടാണ്. ഞാൻ അതിലെ വല്ല വഴിയൊക്കെ ആൾക്കാരിങ്ങനെ പശുവിനെ കെട്ടാനൊക്കെ ഇറക്കിയിട്ടുണ്ടാവും.
നമുക്ക് മുമ്പോട്ട് അധിക ദൂരം സഞ്ചരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇതല്പം മുമ്പിലേക്ക് ചെല്ലാൻ നേരത്തെ അവിടെ ഒരു തോടാന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ഇതിൻ്റെ അവിടെ ഒരു കൗതുകമുള്ളൊരു കാഴ്ച. ഇതിൻ്റെ സമീപത്തായിട്ട് ഇതേ ഒരു വള്ളം ഇങ്ങനെ കരക്കേറ്റി വെച്ചേക്കണം കേട്ടോ. നിൽക്കുന്നതിൻ്റെ ഇടത് ഭാഗത്ത് പെരിയാറിൻ്റെ കാഴ്ചയാവാം. അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു വെള്ളമായിരിക്കും അതിനെ കരയ്ക്ക് ഇവിടെ കയറ്റി വെച്ചേക്കുന്നത്. എന്തായാലും അല്പം ദൂരം കൂടി നമുക്ക് മുമ്പിലേക്കൊന്ന് സഞ്ചരിച്ച് നോക്കാം. എന്തായാലും ആദ്യത്തെ പറഞ്ഞത് കറക്റ്റ് കേട്ടോ. ഈ റോഡ് ഇവിടെ തീരുവാണ്. എന്തായാലും ഈ റോഡ് ഇവിടെ തീരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വന്ന വഴിക്ക് വീണ്ടും തിരിച്ചു പോകണം. ഇത് ഫ്ലൈറ്റൊക്കെ പോകുന്ന കാഴ്ച വളരെ അടുത്ത് നമുക്കിവിടെ കാണാം. എയർപോർട്ടൊക്കെ വളരെ അടുത്ത് തന്നെയാണ് കേട്ടോ.
ഇത് അങ്ങനെ സ്കൂട്ടർ വെച്ച ഭാഗത്ത് തന്നെ ഞാൻ തിരിച്ച് എത്തി. ഞാൻ ഈ സ്കൂട്ടർ വെച്ചതിന് സമീപത്തായിട്ട് ഒരു പഴയ യാത്രാ ബസ് ഇത് ഇങ്ങനെ ഇവിടെ റെയിൽവേ ഭൂമിയിൽ ഇങ്ങനെ പാർക്ക് ചെയ്ത് കിടക്കുന്നൊരു കാഴ്ച കാണാം. എന്തായാലും മൊത്തം കാട് കയറി നശിച്ച ഒരു അവസ്ഥയിലാട്ടോ ഈ ബസ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കോവിഡ് സമയത്ത് അത് ഇങ്ങനെ ഇവിടെ ഒതുക്കിയിട്ട ഒരു ബസ്സാണെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. എന്തായാലും ഇപ്പോൾ കാണുന്ന അവസ്ഥ ഇതാണ്.
ആറുമാറാക്കിയിട്ടേക്കട്ടെ, മൊത്തം കുപ്പിയും ഗ്ലാസ്സൊക്കെയാണ്.
ഇത് അതിന് സമീപത്തായിട്ട് ഒരു മിനി സെയില് വാൻ്റെ കാഴ്ചയും നമുക്ക് കാണാം. ഞാൻ ആ മുന്നേ നടന്നു പോയതിന് സമാന്തരമായിട്ടുള്ള ഒരു റോഡിലൂടെ കേട്ടോ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ട്രാക്ക് പോലെ തോന്നിച്ച ഭാഗത്തിലൂടെ കുറേ ദൂരം നമ്മൾ നടന്നെങ്കിലും ഒരു രീതിയിലും കണക്റ്റിംഗ് ആയിട്ട് ആ റോഡ് വഴി നമുക്ക് മുമ്പോട്ടേക്ക് എത്താനായിട്ട് സാധിച്ചില്ല. അങ്ങനെ വീണ്ടും അങ്ങനെ ഒരുപാട് ചുറ്റി വളഞ്ഞ് യഥാർത്ഥ വഴിയിലൂടെ നമ്മളങ്ങനെ കാലടി റെയിൽവേ സ്റ്റേഷനിൽ മുന്നിലേക്ക് എത്തിയേക്കാട്ടോ. ഇതേ നമുക്ക് മുന്നിലായിട്ട് കാണുന്നത് ഏതാണ്ട് പൂർണ്ണമായും നിർമ്മാണമൊക്കെ പൂർത്തിയായ കാലടി റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ച കേട്ടോ. ഈ ഭാഗത്ത് നിന്ന് കാണുകയാണെങ്കിൽ നമുക്ക് കാണാം അങ്കമാലി മേഖലയിൽ നിന്നുള്ള റെയിൽവേ ട്രാക്ക് വരെ ഇവിടെ അങ്ങനെ സെറ്റായിട്ടുണ്ട്. എന്തായാലും ഈ ഭാഗങ്ങളെല്ലാം അങ്ങനെ കാട് കയറി നശിച്ച് കിടക്കാം കേട്ടോ. പല വീഡിയോകളിലും കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാട്ടോ ഞാൻ ട്രാക്ക് ഉറപ്പിച്ച ഭാഗത്തിലൂടെ നടന്നു വന്നു. പക്ഷെ അവിടെ നിന്ന് അല്പം റോട്ടിലേക്ക് കയറി കഴിഞ്ഞാലും നടന്നാലും നമുക്ക് ഈ ഭാഗത്തേക്ക് എത്താവുന്ന ഇത് നമുക്കിവിടെ കാണാൻ ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഈ ഭാഗത്തൊക്കെ എല്ലാം ഇതിങ്ങനെ ട്രാക്കെല്ലാം ഇങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മുൻഭാഗത്തേക്കെല്ലാം ട്രാക്കെല്ലാം അങ്ങനെ കാട് കയറി കിടക്കുന്ന കാഴ്ചയായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് കാണുന്ന കാഴ്ചയാണ് കാലടി റെയിൽവേ സ്റ്റേഷൻ്റെ. ഏതാണ്ട് നൂറ് ശതമാനം നിർമ്മാണമൊക്കെ പൂർണ്ണമായും പൂർത്തിയായ ഒരു സ്റ്റേഷൻ തന്നെയാട്ടോ നമുക്ക് മുമ്പിലായിട്ടാണ് കാണുന്നത്. സ്റ്റേഷൻ്റെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ട് ഏതാണ്ട് പത്തോ പതിനഞ്ചോ വർഷത്തോടായിട്ടോ എല്ലാം അങ്ങനെ തകർന്നടിഞ്ഞ് കിടക്കാട്ടോ. ഇതിൻ്റെ കണ്ണാടി ചില്ലുകളടക്കം സകല ഭാഗങ്ങളും ഇങ്ങനെ തകർന്നടിഞ്ഞ് കിടക്കുന്ന കാഴ്ചയാണ്.
ഞാൻ നിൽക്കുന്നത് ശരിക്കും കാലടി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് പ്ലാറ്റ്ഫോം ഏരിയയിലാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് തൊട്ട് ചേർന്നായിട്ട് വൺ സൈഡ് ട്രാക്കൊക്കെ അവിടെ ഫിറ്റ് ചെയ്തേക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഇതിന് തൊട്ട് ചേർന്ന് കാണുന്ന ഒരു മനോഹരമായ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ച കേട്ടോ. എന്തായാലും സാമൂഹ്യ വിരുദ്ധരെല്ലാം നശിപ്പിച്ചിട്ടേക്കാണ്. ഉടയാത്ത ഒരു ചില്ല് ജനാല പോലും ഈ ഭാഗത്ത് നമുക്കെത്തുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. എന്തിനാ അങ്ങനെ നശിപ്പിച്ച് കളഞ്ഞേക്കുന്നതെന്ന് നമുക്കറിയില്ല.
ഇത് ഇവിടുന്ന് ഇതേ മറുഭാഗത്തേക്ക് വിശാലമായൊരു പ്ലാറ്റ്ഫോമിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് കാണാം. ഇത് വൺ സൈഡ് ട്രാക്കൊക്കെ അവിടെ സെറ്റാക്കി. എന്തായാലും ഈ ഭാഗത്ത് കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എല്ലാം ഇതിൻ്റെ ഓഫീസ് സംബന്ധമായ എന്തൊക്കെയോ സംഭവങ്ങളാണ്. ഇതെല്ലാം ജനാലൊക്കെ ഇങ്ങനെ തല്ലി പൊളിച്ച അവസ്ഥയിലാട്ടോ. ഇതേ ഉടയാത്ത ഒരു ഗ്ലാസ് പോലും ഇതിനകത്തില്ല. ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ ഇതാണ്. പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു ഓഫീസിൻ്റെ കാഴ്ചയാട്ടോ കാണുന്നത്. അവിടെ മേശപ്പുറത്ത് കുറേ ഫയല് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇത് ചെയറും ടേബിളൊക്കെ അവിടെ കാണാം. പക്ഷെ എല്ലാ ഗ്ലാസ്സുകളും ഇങ്ങനെ തല്ലി പൊളിച്ചേക്കാം കേട്ടോ. സമീപത്തായിട്ട് നമുക്കൊരു മറ്റൊരു റൂമിൻ്റെ കാഴ്ച നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാവുന്നതാണ്. അത് നമ്മൾ മുമ്പ് കണ്ടതിന് സമാനമായ രീതിയിൽ മറ്റേതോ ഒരു ഓഫീസ് കെട്ടിടമൊക്കെയാണ്. എല്ലാ കുറേ ഫയല് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണുന്നുണ്ടെങ്കിലും എല്ലാം അങ്ങനെ തകർന്നടിഞ്ഞ് കിടക്കാണ്. കാലടിയിൽ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷന് ഉള്ള കാര്യം തന്നെ ഒരുപാട് ആളുകൾക്ക് കൂടുതൽ ധാരണയൊന്നുമില്ല.
ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഭാഗത്തു നിന്നുള്ള പ്രധാന വ്യൂ ഇതാട്ടോ.
കാലടിയിൽ നിന്ന് ആലുവ കാഞ്ഞൂർ റൂട്ടിലൂടെ രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴെത്തുന്ന ഓട്ട് കമ്പനിപ്പടി എന്ന ഭാഗത്ത് നിന്ന് അല്പം വലത്തോട്ട് തിരിഞ്ഞു വേണം നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനായിട്ട്. ഈ റെയിൽവേ ടെർമിനലിനകത്തേക്ക് കയറി ചെല്ലുമ്പോഴുള്ള പ്രധാന ലോബി ഇത് ഇതാണ്. ടൈലൊക്കെ ഇട്ട് വളരെ മനോഹരമായ രീതിയിലാട്ടോ നമുക്കിതിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് ഇതിന് വലത് ഭാഗത്തൊക്കെ ആയിട്ട് ടിക്കറ്റ് കൗണ്ടറിൻ്റെയൊക്കെ ഒരു കാഴ്ച ഇത് ഇപ്പോൾ നമുക്ക് കാണാട്ടോ. ഈ ടെർമിനലിൻ്റെ ചുമര് ഭാഗങ്ങളെല്ലാം നല്ല കലാകാരന്മാർ ഒരുപാട് ചിത്രങ്ങൾ വരച്ച് നശിപ്പിച്ചിട്ടിരിക്കുന്ന കാഴ്ചയാട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും വർഷങ്ങളായിട്ട് ഇങ്ങനെ പണിതിട്ടേക്കുന്ന ഒരു ബിൽഡിംഗ് ആയതുകൊണ്ടാവാം എന്തായാലും സാമൂഹ്യ വിരുദ്ധരുടെയൊക്കെ ഒരുപാട് പൊതു ശല്യമുള്ളൊരു മേഖല തന്നെയാട്ടോ ഈ ടെർമിനലും ഈ പ്രദേശങ്ങളെല്ലാം തന്നെ. പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് നാളുകളായി ഈ സംഭവം ഇങ്ങനെ അവിടെ കിടക്കുന്നു. ഇത് ഇവിടെ നിന്ന് ഈ അപ്സ്റ്റെയർ കയറി മേലേക്ക് ചെല്ലുമ്പോഴും ഇതിൻ്റെ രണ്ട് ഭാഗത്തുള്ള റൂംസുകളെല്ലാം ക്ലോസ്ഡ് ആണ്. നമ്മളാ താഴെ നിന്ന് കണ്ടതുപോലെ തന്നെ ഒരുപാട് കലാവിരുതുകളെല്ലാം ഈ മേലെ ഭിത്തിയിലും നമുക്ക് കാണാവുന്ന കാഴ്ചയാട്ടോ.
ആ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കിടക്കുമ്പോൾ കുറേ ആളുകൾ അതിനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്ന കാഴ്ചയാട്ടോ നമുക്കിവിടെ കാണുന്നത്.
ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രധാന മുൻഭാഗം ദേ ഇതാട്ടോ. എന്തായാലും നമുക്ക് കാണാം വളരെ മനോഹരമായ രീതിയിലാട്ടോ ഇതിവിടെ ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. ഭാവിയിലേക്ക് നമ്മൾ നിൽക്കുന്ന ഭാഗങ്ങൾ ഇതിൻ്റെ ഒരു എൻട്രൻസ് ഭാഗവും ദേ അതിന് സമീപത്തായിട്ട് വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയയൊക്കെ സജ്ജമാക്കിയിട്ടാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. കാലടിയിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്കുള്ള എയർപോർട്ട് റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ ഈ നിൽക്കുന്ന മുൻഭാഗത്തേക്കുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴി എത്തുന്നത്. എന്തായാലും ഇതിന് സമീപത്തെല്ലാം ജനവാസ മേഖലകളാട്ടോ.
പ്ലാറ്റ്ഫോമിനകത്ത് അതിങ്ങനെ മൊത്തത്തിൽ ഈ ഭാഗത്ത് കുറേ പുല്ലൊക്കെ ഉണക്കാനിട്ടുണ്ട്. ഈ സമീപവാസികൾ ചൂലിൻ്റെയൊക്കെ നിർമ്മാണത്തിന് വലിയ ഒക്കെ വേണ്ടിയിട്ട് ഇട്ടേക്കുന്ന ട്രാക്ക് വരാനുള്ള ഭാഗമാട്ടോ.
പുല്ലായിരിക്കും.
നമുക്കിവിടെ കാണാനായിട്ടുള്ളത് ഒരു സിംഗിൾ ലൈൻ ട്രാക്ക് മാത്രമായിട്ടാണ് അവിടെ കാണാനുള്ളത്.
ഈ റെയിൽവേ ടെർമിനലിൻ്റെ നിർമ്മാണമൊക്കെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം പൂർത്തിയായതാണ്. നമ്മൾ മുന്നേ അവിടെ കണ്ടതിന് സമാനമായ രീതിയിൽ ഈ ഭാഗത്തുള്ള റൂംസിൻ്റെയൊക്കെ വാതിലുകളെല്ലാം ഇളക്കി മാറ്റിയിട്ടേക്കുന്ന കാഴ്ച കേട്ടോ. ഇവിടെ പൊട്ടാത്ത ഒരു ജനൽ ചില്ല് പോലും ഈ ഭാഗത്ത് ഇല്ല. എന്തായാലും ഈ പൊതുമുതലെല്ലാം ഇങ്ങനെ തകർക്കുന്നവരുടെ എന്ത് മനസ്സുഖമാണ് ഇവർക്കൊക്കെ ലഭിക്കുന്നതെന്നുള്ള കാര്യമാണ് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവാത്തത്. ഇത് ട്രെയിൻ കാത്തിരിപ്പുകാർക്കൊക്കെ ഉള്ള ഇങ്ങനെയുള്ള റെയിൽവേ ബെഞ്ച് ഇതിൻ്റെ പല ഭാഗത്തും നമുക്ക് കാണാവുന്ന കാഴ്ചയാണ്. ഇത് ശുദ്ധജലത്തിനൊക്കെ ആയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഈ ഭാഗത്ത് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും ഇവിടുത്തെ ടൈലെല്ലാം തല്ലി പൊളിച്ചിട്ടൊക്കെ കേട്ടോ. എന്ത് സങ്കടം നോക്കിയത് കാണുമ്പോൾ നമുക്ക്. കാലടി റെയിൽവേ സ്റ്റേഷൻ്റെ കാലടി എന്ന വലിയ ഒരു റെയിൽവേ നെയിം ബോർഡൊക്കെ നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാം. എന്തായാലും കാലപ്പഴക്കം കൊണ്ട് തന്നെ അതെല്ലാം ഇങ്ങനെ മങ്ങി അവിടെ ആകെ കാട് മൂടിയ അവസ്ഥയിലാണ്.
ആ ഭാഗം വരെ നടന്നു വന്നാട്ടോ. അവിടെ എത്തിയപ്പോഴാണ് നമ്മുടെ റോഡ് അവിടെ തീർന്നത്. കണ്ട ആ പാടമുള്ള ഭാഗം അവിടെ കേട്ടോ. അവിടെ നിന്ന് സത്യം പറഞ്ഞ ഒരു അൻപത് മീറ്ററോടെ നടക്കാനുള്ള വഴി ഉണ്ടായിരുന്നെങ്കിൽ കൃത്യമായിട്ട് നടന്നതിന് മുന്നിലേക്ക് എത്തായിരുന്നു കേട്ടോ. ഇത് നമ്മൾ മുന്നേ കണ്ട റെയിൽവേ ട്രാക്ക് ഇതിന് സമീപത്തായിട്ട് അവസാനിക്കുകയാണ്. ഇത് അതിനപ്പുറത്തേക്ക് ട്രാക്ക് നിർമ്മിക്കുന്നതിനായിട്ട് മണ്ണിട്ട് ഉയർത്തിയ ഭാഗങ്ങളെല്ലാം നമുക്ക് കാണാം. എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ നിന്ന് എരുമേലി വരെ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു നിർദ്ദിഷ്ട റെയിൽവേ പാതയാണ് ശബരി റെയിൽവേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ പദ്ധതിക്ക് കേന്ദ്ര റെയിൽവേ അംഗീകാരം നൽകിയത്. ശബരിമല സന്ദർശിക്കുന്ന തീർത്ഥാടകർക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു റൂട്ട് കൂടിയായതുകൊണ്ടാണ് ഈ പാതയുടെ പേര് ശബരി റെയിൽ എന്ന നാമം തന്നെ വന്നു ചേർന്നത്. ഇടുക്കി ജില്ലയിൽ ഉൾപ്പെടുന്ന തൊടുപുഴയിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നതോടുകൂടി ഇടുക്കി ജില്ലയിലേക്ക് ഒരു ട്രെയിൻ എന്ന ഇടുക്കിക്കാരൻ്റെ സ്വപ്നം കൂടിയാണ് ശബരി റെയിൽവേ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. ശബരി റെയിൽ പൂർണ്ണമായും യാഥാർത്ഥ്യമായാൽ മധ്യ കേരളത്തിലെ കാർഷിക ടൂറിസം മേഖലയടക്കമുള്ള ബഹുമുഖങ്ങളായ ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന റെയിൽ റൂട്ടായി ഈ പാത മാറും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ചേട്ടാ, എത്ര വർഷമായി ഈ റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെ ഇവിടെ പണിതിട്ടേക്കണു?
കുറച്ചധികം നാളായി,
എത്ര വർഷം? ഏകദേശം പത്ത് പത്ത് വർഷത്തിലേറെയായി അല്ലേ?
പത്ത് വർഷത്തിൽ കൂടുതലായി.
ഇത് തന്നെ ട്രാക്കിൻ്റെ പണിയൊക്കെ പൂർണ്ണമായിട്ട് കഴിഞ്ഞേക്കുന്നതാണത്?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ശരിക്കും അറിയില്ല. നമ്മൾ ഇവിടെ കുറേ ഇട കഴിഞ്ഞാണതാ
അതെ അല്ലേ? സ്ഥലമൊക്കെ റെയിൽവേയുടെ ഭൂമി തന്നെയാണ് അതൊക്കെ അല്ലേ?
റെയിൽവേയുടെ ഭൂമിയാണ്.
ആ, ചേട്ടൻ തന്നെ ജോലി
എനിക്കിപ്പോൾ ജോലിയൊന്നുമില്ല.
ഇവിടെ അടുത്ത് തന്നെ താമസിക്കും, സമീപവാസി തന്നെയാണല്ലേ? ഇവിടെ തന്നെ താമസിക്കുന്ന ഒരു ചേട്ടനായിട്ടാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഈ പദ്ധതിയൊക്കെ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാവട്ടെ എന്ന് തന്നെയാണ് അവരും ആശിക്കുന്നത്. ഈ കാലടി ബ്രിഡ്ജിന് സമീപത്തായിട്ട് തന്നെ പെരിയാറിന് കുറുകെ നിർമ്മിച്ച കാലടി റെയിൽവേ ബ്രിഡ്ജിൻ്റെ കാഴ്ച കൂടി നമുക്ക് ഒന്ന് പോയി കണ്ടു നോക്കാം. ഇതൊക്കെ തന്നെയാണ് ശബരി റെയിലിലെ ആദ്യ സ്റ്റേഷൻ കൂടിയായ കാലടി സ്റ്റേഷനിൽ നിന്നുള്ള കാഴ്ചകൾ. ശബരി റെയിലിനായിട്ട് പെരിയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള പാലത്തിൻ്റെ കാഴ്ചയാണ് നമുക്ക് മുന്നിലായിട്ട് ആ കാണുന്നത്. അതിന് സമീപത്തായിട്ട് പെരിയാർ നദി എന്ന് സൂചിപ്പിക്കുന്ന മറ്റൊരു ബോർഡിൻ്റെ കാഴ്ചയും നമുക്ക് കാണാം.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പെരിയാറിന് കുറുകെയുള്ള ആ റെയിൽവേ ബ്രിഡ്ജിലാട്ടോ. ഇത് നമുക്ക് മുന്നിലായിട്ടാ കാണാം
കാണുന്നത് ഭാവിയിൽ റെയിൽവേ ട്രാക്കെല്ലാം വരുന്ന ഭാഗം, ഇതിന് തൊട്ട് ചേർന്ന് തന്നെ പോകുന്നത് ആളുകൾക്ക് നടക്കാനുള്ള പാസേജ് ഭാഗങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ.
ഇതിലൂടെ കേട്ടോ. ഇതേ കാലടി പാലവും അതിലൂടെ വാഹനങ്ങളൊക്കെ നീങ്ങുന്ന കാഴ്ച നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ നിന്ന് കാണാം.
എന്തായാലും കേട്ടോ.
നിത്യമായിട്ട് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു ബ്രിഡ്ജാട്ടോ ഈ കാലടി ബ്രിഡ്ജ്. അതിന് തൊട്ട് ചേർന്ന് തന്നെ സമാന്തരമായിട്ട് പുതിയ പാലത്തിൻ്റെ നിർമ്മാണങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ട്. ഇത് അതിൻ്റെ വിദൂരത്തായിട്ട് അതേ പശ്ചിമഘട്ട മലനിരകളും മലയാറ്റൂർ മലനിരകളുടെയൊക്കെയും ദൃശ്യഭംഗിയും നമുക്ക് ഇവിടെ നിന്നാൽ വ്യക്തമായിട്ട് ആസ്വദിക്കാം കേട്ടോ.
കാലടിയിൽ നിർമ്മിച്ചിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും അതിൻ്റെ ഭാഗമായിട്ട് പെരിയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള റെയിൽവേ ബ്രിഡ്ജിൻ്റെ കാഴ്ചകളുമാണ് MALIK VLOGZZിൻ്റെ ഈ ചെറിയ എപ്പിസോഡ് വഴി നിങ്ങൾ കണ്ടത്. എന്തായാലും എത്രയും പെട്ടെന്ന് ശബരി റെയിൽവേ യാഥാർത്ഥ്യമാവട്ടെ എന്ന പ്രത്യാശയോടുകൂടി MALIK VLOGZZിൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye bye. എൻ്റെ നാടായ ഇളമ്പ്രക്കരയുടെ ഒരു ഭാഗത്തോടെ ഈ ഒരു പ്രദേശത്തോടെ കടന്നു പോകുന്ന ഒരു പദ്ധതി കൂടിയാണ് ശബരി റെയിൽ. എന്തായാലും ഇപ്പോൾ ശബരി റെയിലിൻ്റെ ഭാഗമായിട്ട് ഇരുപത് വർഷം മുന്നേ സ്ഥാപിച്ച അടയാളക്കല്ലുകളൊക്കെ ഇന്നും കാണാവുന്ന ഒരു കാഴ്ച.
ഈ കൂടിയാട്ടോ.
പദ്ധതി പൂർത്തീകരിച്ച് കാണാനുള്ള ആഗ്രഹവും ഈ നാട്ടുകാർക്കുണ്ട്. ഇത് പത്തോ ഇരുപതോ വർഷം മുമ്പ് ഇട്ട ഒരു കല്ലാട്ടെ കാണുന്നത്. ഇത് കാണാതെ കല്ലിൻ്റെ കാഴ്ച.